Bigg Boss season സിക്സിൻ്റെ live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ അവിടെ ഡാൻസ് പഠിപ്പിക്കുകയാണ് സിബിൻ മത്സരാർത്ഥികളെ.
വിഷു ആഘോഷവുമായിട്ടുള്ള ഡാൻസ് പ്രാക്ടീസ് ആണെന്നാണ് തോന്നുന്നത്. ആ സമയത്ത് നന്ദനയ്ക്കൊരു സ്റ്റെപ്പ് കാണിച്ചിട്ട് അത് ബുദ്ധിമുട്ടായിട്ട് പറയുന്നു. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, നിനക്ക് പറ്റുന്നത് ചെയ്താൽ മതിയെന്ന്. അത് സിബിനെ അത് ഇൻസൾട്ട് ചെയ്തതായിട്ടാണ് സിബിന് തോന്നിയത്. ജാസ്മിൻ സിബിൻ തിരിച്ച് ജാസ്മിനോട് പറയുകയാണ്, നീ ഇവിടുത്തെ സൂപ്പർ സ്റ്റാർ ആണോ എന്നൊക്കെ പറഞ്ഞ് ജാസ്മിനോട് വഴക്കുണ്ടാക്കുന്നു. ഈ സമയത്ത് ജാസ്മിൻ, നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ജാസ്മിൻ വളരെ വീക്കായിട്ടാണ് നിൽക്കുന്നത് വീടിനുള്ളിൽ. പെരുന്നാളിൻ്റെ ഡ്രസ്സും അതുമായിട്ട് ബന്ധപ്പെട്ടും പിന്നെ വൈൽഡ് കാർഡ് എൻട്രി വന്നപ്പം മുതലേ,
കാരണം പുറത്ത് തന്നെക്കുറിച്ച് നെഗറ്റീവ് ആണ് സംഭവിച്ചിരിക്കുന്നതെന്നൊക്കെയുള്ള ഒരു ഇതായത് പിക്ചർ കിട്ടിയിട്ടുണ്ട് പലരിൽ നിന്നും.
അങ്ങനെയുള്ള സമയത്താണ് ഇങ്ങനെയൊരു ഇൻസിഡൻറ്റും കൂടി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും വിഷമം ഉണ്ടാകും.
ജാസ്മിൻ ഇപ്പോൾ പൊതുവെ വീടിനുള്ളിൽ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയാണ്.
ജാസ്മിൻ പോയിട്ട് അതിനുശേഷം കരയുന്നു. ഉടനെ ബിഗ് ബോസ് ജാസ്മിനെ confession റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. ജാസ്മിൻ അവിടെ പോയിരുന്ന് പറയുന്നത്, ഒരാൾക്കൊരു വിഷമം വരുമ്പോൾ അവരെ വീണ്ടും വീണ്ടും കുത്തി കീറുന്ന ഒരു പരിപാടി ഞാൻ ചെയ്യാറില്ല, എനിക്കിപ്പോൾ അതാണ് അനുഭവം, മറ്റുള്ളവരെന്നെ അതുപോലെ ചെയ്യുന്നു എന്നൊക്കെ ബിഗ് ബോസിനോട് പറയുന്നു. ബിഗ് ബോസ് അപ്പം പറയുന്നുണ്ട്, ജാസ്മിൻ എല്ലാവരും വന്നിരിക്കുന്നത് ഗെയിം ജയിക്കാൻ വേണ്ടിയിട്ടാണ്, മറ്റുള്ളവർ നമ്മളെ സഹായിക്കുമെന്നോ മറ്റുള്ളവരെ നമുക്ക് സഹായിക്കാൻ പറ്റുമെന്നോ ഒന്നും വിചാരിച്ചിട്ടല്ല ആരും ഗെയിമിലേക്ക് വരുന്നത്. അവരെല്ലാം അവരവർ ജയിക്കുവാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നമ്മൾ പല പ്രതിബന്ധങ്ങളും ഉണ്ടാകും, അതിനെ നേരിടാൻ തയ്യാറായിട്ട് വേണം മുമ്പോട്ട് പോകാൻ എന്നൊക്കെ പറഞ്ഞ് ജാസ്മിനോട് സംസാരിക്കുന്നുണ്ട്. ഇപ്പോഴും കരച്ചിൽ കഴിഞ്ഞിട്ടില്ല ജാസ്മിൻ്റെ. ജാസ്മിൻ മുമ്പോട്ടുള്ള ദിവസങ്ങളിൽ കുറച്ചും കൂടെ നല്ല രീതിയിൽ ആക്റ്റീവ് ആയില്ലെങ്കിൽ ജാസ്മിന് കൂടുതൽ വില നൽകേണ്ടി വരും എന്നാണ് തോന്നുന്നത്.